എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം മെയ് 13-ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്, വിദ്യാർത്ഥികൾക്ക് Moderation ലഭിക്കുമോ എന്നുള്ളത്. വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം മെയ് മാസം 13-ന് പ്രസിദ്ധീകരിക്കും. ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാം വിദ്യാർത്ഥികൾക്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 6 സെമസ്റ്റർ പരീക്ഷകളും വിജയകരമായി പൂർത്തീകരിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനിക്ക് മാത്രമാണ് ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസാന സെമസ്റ്ററാണ് ആറാം സെമസ്റ്റർ പരീക്ഷ. അതിന്റെ ഫലം ഈ മാസം 13-ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്തുവിടുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്, Moderation മാർക്ക് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമോ, Moderation കിട്ടി വിദ്യാർത്ഥികളെ പാസ്സാക്കിക്കുമോ എന്നുള്ളത്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ എന്ത് ചെയ്യുന്നില്ല, Moderation നൽകുന്നില്ല. കുറച്ച് കാലങ്ങൾക്ക് മുമ്പൊക്കെ നൽകുന്നുണ്ടായിരുന്നു, ബട്ട് ഇപ്പോൾ എന്ത് ചെയ്യുന്നില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി Moderation നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ Moderation മാർക്ക് വിദ്യാർത്ഥികൾക്ക് ലഭിക്കില്ല എന്ന് തന്നെയാണ് വാസ്തവം. മുൻകാലങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി Moderation മാർക്ക് നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി Moderation മാർക്ക് നൽകുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു സംശയം തന്നെയായിരുന്നു, Moderation മാർക്ക് വഴി ജയിക്കാൻ സാധിക്കുമോ. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയുമായി അതുമായി അന്വേഷിച്ചതും. അവിടുന്ന് ലഭിച്ച മറുപടി എന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ Moderation നൽകുന്നില്ല എന്ന് തന്നെയാണ്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്നവർ, my name is the founder of Scaria 4tech, the career guidance. Thank for watching. Bye.